എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പുട്ടുപൊടി ഉപയോഗിച്ചുകൊണ്ട് ഒരു മുറുക്കാണ്. വളരെ ടേസ്റ്റിയാണ്. അതിനായി നാളികേരം അര ഗ്ലാസ് എടുക്കുക. 1 ഗ്ലാസ് പുട്ടുപൊടി എടുക്കുക. നാളികേരം ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് ചെറുതായി അരച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ 2.5 ഗ്ലാസ് വെള്ളമൊഴിക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നല്ലവണ്ണം തിളയ്ക്കാൻ അനുവദിക്കുക. നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന നാളികേരം ചേർക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. നല്ലവണ്ണം തിളച്ചതിന് ശേഷം പുട്ടുപൊടി അല്പാൽപമായി ഇട്ടുകൊടുത്ത് ഇളക്കുക. കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നല്ലവണ്ണം ഇളക്കി മാവ് ശരിക്കും വെന്ത് വരേണ്ടതാണ്. എന്നാലേ മുറുക്ക് ശരിയായി കിട്ടുകയുള്ളൂ. മാവ് ഇതുപോലെ വെള്ളമൊക്കെ വറ്റി നന്നായി വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 1 സ്പൂൺ എള്ള്, 1/4 സ്പൂൺ ജീരകം എന്നിവ ചേർക്കുക. അഥവാ മാവ് ശരിയായി വന്നില്ലെങ്കിൽ ഒരല്പം മൈദ ചേർത്ത് നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം കൈകൊണ്ട് കുഴച്ചാൽ മതിയാകും. കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈകൊണ്ട് തന്നെ ഉടച്ച് ശരിയാക്കി എടുക്കാവുന്നതാണ്. നല്ലതുപോലെ കൈ ഉപയോഗിച്ച് കുഴയ്ക്കുക. ഇതുപോലെ ഉരുളകളാക്കി സേവാനാഴിയിൽ വെച്ച് ഒരു പ്ലേറ്റിൽ എണ്ണ തടവിയതിന് ശേഷം ഓരോ മുറുക്കായി നമുക്ക് വട്ടത്തിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, അതിലേക്ക് ഓരോ മുറുക്കുകളായി ഇട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ മൊരിയിച്ചെടുക്കാം. അതിനുശേഷം കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെയുള്ള മുറുക്ക് നമുക്കിതിൽ നിന്ന് കിട്ടും. നല്ല ക്രിസ്പി ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.